Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ കണ്ടത് ഒരു എന്താണ് പാചക മത്സരമായിരുന്നു. ബിഗ് ബോസിൽ കണ്ടത് പലഹാരമുണ്ടാക്കുന്ന, ഓണപ്പലഹാരമുണ്ടാക്കുന്ന ഒരു ടാസ്ക് ആയിരുന്നു. ശരിക്കും വളരെ ഇൻട്രസ്റ്റിങ്ങോട് കൂടിയാണ് കാണാനായിട്ടിരുന്നത്. പക്ഷേ അതിൽ ജിസേലും ടീമും ഉണ്ടാക്കിയിരുന്നതെന്ന് പറഞ്ഞാൽ, അപ്പാനി ഇവരൊക്കെ അടങ്ങുന്ന ടീമിൽ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പമായിരുന്നു. അതേസമയം ഓപ്പോസിറ്റ് ഭാഗത്ത് അനുമോളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അച്ചപ്പമായിരുന്നു. ഇതിൽ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജിസയിലൊക്കെ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം ആണെങ്കിൽ ശരിക്കും ഉണ്ണിയപ്പം എന്ന് പറയാൻ പറ്റില്ല, ഒരു ബോണ്ടയുടെ അത്രയും വലിപ്പമുണ്ട്. ഉണ്ണിയപ്പം ഉണ്ടാക്കേണ്ട ഒരു രീതിയിലല്ല അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ അവർക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ അവർ ഉണ്ടാക്കിയ ഉണ്ണിയപ്പമാണെങ്കിലും മോദകമാണെങ്കിലും ഇനി ബോണ്ടയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അത് കാണിച്ചിട്ടുണ്ടായിരുന്നു, പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എപ്പിസോഡിൽ കണ്ട കാര്യമാണ് കേട്ടോ. അതേസമയം അനുമോളൊക്കെ ഉണ്ടാക്കിയ അച്ചപ്പം അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എപ്പിസോഡിൽ ടിവിയിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എത്ര മോശമായിട്ടാണ് ഉണ്ടാക്കിയതെങ്കിലും അതുകൂടി കാണിക്കേണ്ടതായിരുന്നല്ലോ. അത് പക്ഷേ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ടീമിനെയും അതൊരു മത്സരമായിട്ടായിരുന്നു നടത്തിയിരുന്നത്. പക്ഷെ രണ്ട് ടീമിലും ആരാണ് വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കിയത് എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഇനി അനുമോൾക്കും ടീമിനും അച്ചപ്പം ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ പോലും അത് കാണിക്കേണ്ടതായിരുന്നല്ലോ. അച്ചപ്പത്തിന്റെ മാവ് കലക്കി വെച്ചിരിക്കുന്നത് കാണിച്ചു, പക്ഷെ അത് ഉണ്ടാക്കുന്നതായിട്ടും കാണിച്ചിട്ടില്ല, അത് പ്രസന്റ് ചെയ്യുന്നതായിട്ടും കാണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് ലൈവിൽ കണ്ടിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, എനിക്ക് ഇന്നലെ ലൈവ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ കണ്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഈ ഭാഗം ഞാൻ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ എപ്പിസോഡ് ടിവിയിൽ കാണിച്ചതിൽ നിന്നാണ് കണ്ടത്. അപ്പോൾ കണ്ടിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇനി ലൈവ് വിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.